ആധുനിക രീതിയിലുള്ള, കൂടുതലും വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ബോഡി ഫിറ്റ്നസ് എക്യുപ്മെൻറ്റ് വിദേശത്തു നിന്നും നേരിട്ട് ഇറക്കുമതി ചെയ്ത് പുതുവർഷ ദിനത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്ന Thiruvalla യിലെ പുതിയ ഫിറ്റ്നസ് ക്ലബിലാണ് ഇപ്പോൾ നാം നിൽക്കുന്നത്. അപ്പോൾ അന്താരാഷ്ട്ര ഗുണനിലവാരത്തിലുള്ള ഏറ്റവും പുതിയ എക്യുപ്മെൻസിൽ ഏറ്റവും പുതിയ ഫിറ്റ്നസ് ക്ലബിൽ അതിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നിങ്ങളിപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ആ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുന്നവരെ മറന്നു പോകരുത്. തൊട്ടപ്പുറത്തെ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ലൈക്ക് നിങ്ങളുടെ കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. Thank you.
Hi ടീമേ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ആരോഗ്യ സങ്കല്പത്തിന് മാറ്റുകൂട്ടുവാൻ ഈ ന്യൂ ഇയർ ദിനത്തിൽ, അതായത് ജനുവരി ഒന്നാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് പുതിയതായി ആരംഭിക്കാൻ പോകുന്ന ബി ഫിറ്റ് ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനത്തിന് നിങ്ങളോടൊപ്പം നിങ്ങളിൽ ഒരാളായി ഞാനും ഉണ്ടാവട്ടെ. ടീം, ഈ ഉദ്ഘാടനം നമുക്കെല്ലാം കൂടി ചേർന്ന് അടിപൊളിയാക്കുന്നുണ്ട്. എല്ലാവരും വന്നോട്ടെ, എല്ലാവർക്കും സ്വാഗതം. എന്നാൽ പിന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ.
സന്തോഷകരമായ ജീവിതത്തിന് ആരോഗ്യകരമായ ഒരു ശരീരം നമുക്കാവശ്യമാണ്. ആരോഗ്യകരമായ ശരീരം വേണമെങ്കിൽ അതിന് ആവശ്യമായ ഒരു ബോഡി ഫിറ്റ്നസ് സെൻറ്ററും അതിനോട് പറ്റിയ ഒരു എക്സസൈസും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പുതിയ ഫിറ്റ്നസ് സെൻറ്ററിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എത്ര പുതിയ വലിയ ഫിറ്റ്നസ് സെൻറ്റർ വന്ന വന്നാലും അതിനകത്ത് കാര്യമില്ല. കാരണം നല്ല ഒരു ട്രെയിനർ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഫിറ്റ്നസ് സെൻറ്റർ നല്ല വിജയകരമായിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ നിരന്തര ട്രെ എക്സസൈസിലൂടെ നല്ല ഒരു ഒത്ത ശരീരം കെട്ടിപ്പടുത്തിയ മിസ്റ്റർ pathanamthitta യായും അതുപോലെ തന്നെ സർട്ടിഫൈഡ് ട്രെയിനറായും ഉള്ള മിസ്റ്റർ ജോബി ജോണാണ് ഇന്ന് ഈ ഒരു ഫിറ്റ്നസ് സെൻറ്ററിൽ പ്രധാന ട്രെയിനറായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ പ്രധാന ട്രെയിനർ കൂടി ജോബിയെ കൂടാതെ വേറൊരു ലേഡി ട്രെയിനർ കൂടിയുണ്ട്. അപ്പോൾ ജോബിയോട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ഏറ്റവും പുതിയ ടെക്നോളജിയിൽ നിരവധി ഫീച്ചേഴ്സുള്ള ലേറ്റസ്റ്റ് മെഷീൻസ്, ഏകദേശം fourteen to fifteen variant special incline decline ഫീച്ചേഴ്സുള്ള പുതുതായി ഇറക്കുമതി ചെയ്ത എയറോബിറ്റിൻ്റെ treadmill, mode recovery, time schedule, running speed and distance ഇവയെല്ലാം മെഷർ ചെയ്യാൻ പറ്റുന്ന ശാരീരിക ക്ഷമത കൂട്ടുന്ന എയറോബിറ്റിൻ്റെ തന്നെ ഏറ്റവും പുതിയ പ്രൊഡക്റ്റായ സൈക്ലിംഗ് മെഷീൻ.
അപ്പൊ നമുക്ക് അല്ലാതെ നമുക്ക് ഇപ്പൊ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടി പറ്റാതെ വന്നാലും നമുക്ക് ഇതുണ്ട് ഇവിടെ ചെയ്യാനായിട്ട് ബെറ്റർ ആണ് ഈ സാധനം. ഇത് ബൈസെപ്സിന്റെ ഇത് പ്രീച്ചറാണ് മെഷീൻ. നമ്മളത് വൈഡ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹാമർ പൊസിഷൻ ഉണ്ട്. ഇത് തന്നെ രണ്ട് സെക്ഷനാണ് ഇത് വന്നേക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ വൈഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വൈഡ് ചെയ്ത് നമ്മൾ കാണിക്കണം. പിന്നെ ഇതാണ് ഹാമർ സെറ്റ്. നമ്മുടെ നോർമൽ സൈക്കിൾ മെഷീനാണ്. ഇതിനകത്ത് നമ്മുടെ വേണ്ട ഇത് നമ്മളിപ്പം മൈനസ് ചെയ്യുകയാണ് നമ്മൾ മറ്റേ ലോ ലെവലിൽ നമുക്ക് ചവിട്ടാം, നമ്മൾ പ്ലസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഹാർഡ് ലെവലിൽ നമുക്ക് ചവിട്ടാവുന്നതാണ്. ഇപ്പം നമ്മൾ എങ്ങനെ ഒരു സൈക്കിൾ നമ്മൾ ഒരു നോർമൽ സ്പീഡിൽ നമ്മൾ റോഡിലെ ലെവലിൽ ചവിട്ടുന്നോ ആ രീതി നമുക്ക് ഇതിൽ പോവുകയും ചെയ്യാം. മുകളിൽ കയറ്റം ചവിട്ടുന്ന രീതിയിലോ ആ രീതിയിൽ നമുക്ക് പോവുകയും ചെയ്യാവുന്ന ഒരു നല്ലൊരു മെഷീനാണിത്. ഇതൊരു എയർ ഫിറ്റിൻ്റെ ഒരു മെഷീനാണിത്. ഇത് നല്ല രീതിയിൽ നമുക്ക് മൂവ് ചെയ്യാനും നല്ല ബോഡി ഫാറ്റ് കുറയ്ക്കാനും പറ്റിയ ഒരു മെഷീനാണിത്.
അപ്പർ ചെസ്റ്റ്, സൈഡ് ചെസ്റ്റ് എന്നിങ്ങനെ ചെസ്റ്റിൻ്റെ വിവിധ രീതിയിലുള്ള ബിൽഡപ്പിന് പറ്റിയ മൾട്ടിപ്പിൾ പർപ്പസിലുള്ള മറ്റെങ്ങും കാണുവാൻ കഴിയാത്ത ഏറ്റവും പുതിയ ഒരു മെഷീനാണ്, ഇമ്പോർട്ടഡ് മെഷീനാണ് ഇത്.
കറക്റ്റ് ഈ ഒരു പോർഷനാണ് നമുക്ക് കറക്റ്റ് ചെയ്ത് കിട്ടുന്നത്. എന്ന് വെച്ചാൽ നല്ലൊരു ബെറ്റർ ഒരു മെഷീനാണ് ഇവിടെ വന്നേക്കുന്നത്. ഈ ഏറ്റവും കൂടുതൽ എനിക്കത് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു മെഷീനാണ് ഇത്. ഇതൊരു ചെസ്റ്റിൻ്റെ ഒരു നമ്മളൊരു അപ്പർ ചെസ്റ്റിൻ്റെ ഒരു ലെവലിലാണ് ഇത് നല്ല രീതിയിൽ ഇത് കിട്ടുന്നത്. എന്നുവെച്ചാൽ നല്ലൊരു മെഷീനാണ് ഇത്. ഇത് ഇത് നമ്മൾ ഇതിൻ്റെ ലോക്ക് ഇങ്ങനെ ഇത് ചെയ്യുക, നേരെ ഈ ഒരു ലെവലിൽ വെക്കുക. എന്നിട്ട് നമ്മൾ നേരെ പൊക്കുന്നത് ഷോൾഡർ പ്രസ് ആണ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ ഇത് ഡിക്ലൈനിലേക്കായി. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ ഒരു ലോക്കുണ്ട്. പക്ഷേ ഇത് നമ്മൾ പുഷ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഡൗൺ ആവും. ഓക്കെ, എന്നിട്ട് നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ, ഈ ഗ്രിപ്പിലോട്ട് പിടിക്കുക. ഞങ്ങളുടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ചെസ്റ്റിൻ്റെ നമ്മൾ ഇപ്പം ക്ലോസ് ക്ലോസ് ഗ്രിപ്പ് ഇപ്പോൾ ചെയ്യുക. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പുൾ ഓവർ ചെയ്യാൻ ഡമ്പിൾ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്കും അതിന് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മെഷീനാണ് വേണ്ടി ഇത്. ഈ ഒരു ഗ്രിപ്പ് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് കൂടുതൽ യൂസ്ഫുൾ ആയിട്ട് ചെസ്റ്റിൻ്റെ ലോവർ ചെസ്റ്റ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇത്രേ ഉള്ളൂ. ഇത് നമ്മുടെ ചെസ്റ്റിൻ്റെ നമുക്ക് ഫ്ലൈസും ചെയ്യാം, നമ്മുടെ ഷോൾഡറിൻ്റെയും ബാക്ക് സൈഡും ചെയ്യാൻ ഒരു മെഷീനാണ് ഇത് വന്നത്. ഇതുപോലെ തന്നെ ഇത് നമുക്ക് അപ്പർ ചെസ്റ്റ് നമുക്ക് ചെയ്യാനായിട്ടുള്ള ബെസ്റ്റ് മെഷീനാണ് ഇത് വന്നേക്കുന്നത്. ഇത് എന്താണ്ട് ഈ ഒരു ലെവലിൽ പിടിച്ചു കഴിഞ്ഞാൽ ഇതൊരു അപ്പർ ചെസ്റ്റിനുള്ള ഇത് നമ്മൾ നേരെ ബാക്ക് സൈഡിലേക്ക് ഇടുമ്പോൾ ഇപ്പം ബാക്ക് ഡെൽറ്റോയ്ക്കുള്ളതാണ്. അത് ഷോൾഡറാണ് യൂസ് ചെയ്യുന്നത്, ബാക്ക് ഡെൽറ്റോയ്ക്കുള്ളതാണ് ആ ഒരു മെഷീൻ. അതും കൂടി നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും ഈ ഒരു മെഷീൻ. ആ ഇതൊരു ത്രീ വൺ മെഷീനാണ് ഇത്. അപ്പൊ ഇത് നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് ഒരു മൂന്ന് വർക്കൗട്ട് നമ്മൾ ഇതേ തന്നെ ചെയ്യാനായിട്ട് പറ്റും. എന്നുവെച്ചാൽ നമ്മൾ ചെസ്റ്റിന്റെ നമ്മൾ സെന്റർ ചെയ്യാം, ക്ലോസ് ഗ്രിപ്പ് ചെയ്യാം, അപ്പർ ചെയ്യാം, പിന്നെ ബാക്ക് സൈഡിൽ ഡെൽറ്റോയും ചെയ്യാവുന്ന മെഷീനാണ് ഇത്. വന്നേക്കുന്നത്. ലാറ്റ് പുൾ ഡൗൺ മെഷീനാണ് വന്നേക്കുന്നത്. ഇത് നമുക്കിപ്പം വൈഡ് ചെയ്യാം, നമുക്ക് എന്താ ക്ലോസ് ചെയ്യാം, ബാക്ക് സൈഡ് ചെയ്യാം. ബാക്ക് സൈഡ് ഇപ്പൊ നോർമലി നമ്മളിപ്പം വർക്കൗട്ട് ഇപ്പൊ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന കാര്യമാണ് അതിനകത്ത് ബാക്ക് ബാക്ക് വർക്കൗട്ട് ചെയ്യുന്നേക്കുന്നത്, ഏറ്റവും ബാക്ക് സൈഡ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ക്ലോസ് ചെയ്യാൻ ഫ്രണ്ട് ചെയ്യാം, ക്ലോസ് ചെയ്യാം, പിന്നെ സീറ്റ് ഡ്രോ ഉണ്ട്, ഇത് തന്നെ യൂസ് ചെയ്യാവുന്നത്. പിന്നെ നമ്മൾ ഈ ഡിബാർ തന്നെ എടുത്തിട്ട് മേളിൽ ഇട്ടിട്ട് നമ്മൾ വേണേൽ ക്ലോസ് ചെയ്യാം, അതും ചെയ്യാം. നാല് വർക്കൗട്ടോളം എബോ നമുക്ക് ചെയ്യാവുന്ന ഒരു മെഷീനാണ് ഇത്. നമ്മുടെ ഇത് നമുക്ക് ഏതൊരു രീതിയിൽ നമുക്ക് ലോക്ക് ചെയ്യാവുന്നതാണ്. എന്നുവെച്ചാൽ നമ്മുടെ കാലിന് ഏതൊരു ഏതൊരു ലെവലിലാണ് നമുക്ക് വെക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ഹൈറ്റ് അനുസരിച്ച് നമുക്ക് വെക്കേണ്ട രീതിയിലുള്ള ഒരു സ്പെഷ്യൽ ഒരു മെഷീനാണ് ഇത്. ഇങ്ങനെ ഒരു രീതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു ഹൈറ്റിലും നമുക്ക് വേണമെങ്കിൽ കാല് ഏതൊരു പൊസിഷനിലും വേണമെങ്കിലും നമുക്ക് വെക്കാവുന്ന രീതിയിലാണ്. അതായത് നമ്മളിപ്പം സീറ്റഡ് റോ ചെയ്യുവാണെങ്കിൽ തന്നെ കാലിങ്ങനെ ഒന്ന് പുഷ് ചെയ്ത് എന്നിട്ട് ഈ ഒരു ലെവലിൽ നിൽക്കുക, നമ്മളിങ്ങനെ ചെയ്യുക. അപ്പൊ നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഏതൊരു രീതിയിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ആ ഇത് നമ്മുടെ ലോ മെഷീനാണ്. നേരെ നമ്മൾ മുമ്പ് കാണിച്ച തന്നെ ബാക്ക് മെഷീൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന മെഷീൻ തന്നെയാണ് ഇവിടുത്തെ. അപ്പം ഇതിന് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ലോവർ ബാക്കിനുള്ള മെഷീനാണ്. ജസ്റ്റ് ഞാൻ കാണിച്ചുതരാം. ഇങ്ങനെ നമ്മൾ എടുക്കുക. ഇത് നമ്മുടെ ലെഗ് എക്സ്റ്റൻഷനെയും ആംസ്ട്രിങ്ങിനെയും ഒരു മെഷീനാണ് ഇത്. ഇതിവിടെ റയറായിട്ടാണ് നമ്മൾ ഇത് കാണുന്നത്. എന്നുവെച്ചാൽ ഈ നമ്മുടെ ഈ ഏരിയ തന്നെയാണെങ്കിൽ റയറായിട്ടാണ് ഈ മെഷീൻ ഇറങ്ങിയിരിക്കുന്നത്. അല്ലാതെ ഒരു ജിമ്മിലും കാര്യങ്ങളും ഞാൻ ഇത് കണ്ടിട്ടില്ല, ഇന്നവരെ കണ്ടിട്ടില്ല. പക്ഷേ ഇത് കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുള്ള മെഷീനാണ്. ഇതിന്റെ ഒരു മൂന്ന് തരമായിട്ടാണ് നമുക്ക് ലോക്ക് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് അത് ചെയ്യുന്നത്. ഇങ്ങനെ ടോപ്പിലേക്ക് ഇടുക, കാല് വടിക്കുക. ഇതാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇതാണ് ക്രോസ് ഓവറിന്റെ മെഷീൻ. നമ്മൾ ജസ്റ്റ് ഒരു ഒരു മൂവ് നമ്മൾ ഫ്രണ്ടിലോട്ടേക്ക് നമ്മൾ ലെഗ് ചെയ്ത് വെക്കുക, അത് ക്ലോസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ചെസ്റ്റിന്റെ ലോവർ ചെസ്റ്റാണ് ഇത് ചെയ്യുന്നത്. ഇപ്പൊ ഇത് നമ്മളിപ്പം ക്ലോസ് ഓവർ ആണ് ഇപ്പൊ ലാസ്റ്റ് ചെയ്തത്. ഇപ്പൊ നമ്മൾ ഇതിൽ തന്നെ ട്രൈസെപ്സ് ചെയ്യാം, നമുക്ക് ബൈസെപ്സ് ചെയ്യാം, ഒത്തിരി വർക്കൗട്ടുകൾ നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഇപ്പൊ ജസ്റ്റ് ഞാൻ ഒരു ട്രൈസെപ്സിന്റെ ഒരു വർക്കൗട്ടും ബൈസെപ്സിന്റെ ഒരു വർക്കൗട്ടും ഞാൻ ഇപ്പം ജസ്റ്റ് ഒരു കാണിക്കാം. പക്ഷെ ബാക്കിയൊന്നും നമുക്ക് കാണിക്കാനായിട്ടുള്ള ടൈം നമുക്കില്ല, അതുകൊണ്ട് നമ്മൾ കാണിക്കുന്നില്ല. നോർമൽ വെയിറ്റ് ആണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഇതാണ് നമ്മുടെ മെഡിസിൻ ബോൾ എന്ന് പറയുന്ന ഐറ്റമാണ്. നമ്മൾ കാർഡിയോ കൂടുതൽ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ വെയിറ്റ് ലോസും കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മുടെ റെസ്റ്റ് റെസ്റ്റ് ബാൻഡ്. എന്ന് വെച്ചാൽ പെണ്ണുങ്ങൾ ലേഡീസ് ആയാലും വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ബട്ടക്സിനും കാര്യങ്ങളും കൂടുതലെല്ലാം ചെയ്യാനായിട്ട് നല്ല ഇത് യൂസ്ഫുൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ജെൻസിനും ഇതിനകത്ത് നമ്മൾ ബൈസെപ്സും കാര്യങ്ങളെല്ലാം ചെയ്യാനും വെയിറ്റ് ലോസിങ്ങിനെല്ലാം യൂസ്ഫുൾ ആയുള്ള ഐറ്റമാണ് ഇതുണ്ട് ഈ റെസ്റ്റ് ബാൻഡ് എന്ന് പറയുന്ന ഐറ്റം. അത് എയർഫിറ്റിന്റെ ഐറ്റം തന്നെയാണ് വന്നേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇപ്പൊ ഗിറ്റിൽ ബെല്ല്, ഇത് നമ്മൾ കാർഡിയോയും എയറോബിക്സും കാര്യങ്ങളെല്ലാം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയുള്ള ഐറ്റമാണ് ഇതും വന്നേക്കുന്നത്. അതുപോലെ നമുക്ക് ഇവിടെ സ്റ്റെപ്പറും അവൈലബിൾ ആണ്. അതിൽ നമുക്ക് കൂടുതൽ നമ്മൾ പേഴ്സണൽ ട്രെയിനിങ് കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് വെയിറ്റ് ലോസ് ചെയ്യാം. വൺ മന്ത് നിയർ നമുക്ക് വെയിറ്റ് ലോസിങ് കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് നമുക്കത് പറ്റുന്ന ഒരു മെഷീനാണ് ഇത്. ഇവിടെ നമുക്ക് ടു പോയിന്റ് ഫൈവ് തൊട്ടാണ് ഇവിടെ സ്റ്റാർട്ടിങ് ഡമ്പൽ വന്നേക്കുന്നത്. ടു പോയിന്റ് ഫൈവിൻ്റെ നമുക്ക് രണ്ട് പെയർ വെച്ച് ആണ് വന്നത്. അതുപോലെ തന്നെ വൺ കെ ഫൈവ് കെ ജിയുടെയും രണ്ട് പെയർ വെച്ചാണ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ സെവൻ പോയിന്റ് ഫൈവിൻ്റെയും നമ്മൾ രണ്ട് പെയർ വെച്ച് വന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒട്ടുമിക്ക ഡമ്പൽ എല്ലാം മൊത്തമുണ്ട്. നമുക്ക് ഇവിടെ തേർട്ടി ഫൈവ് കെ ജി വരെ നമുക്കിവിടെ ഡമ്പൽ അവൈലബിൾ ആണ് ഇപ്പോൾ ഉള്ളത്.
വേണ്ടല്ലോ. ഇത് ലെഗിൻ്റെ നമ്മൾ കാഫ് മെഷീനാണ്. എന്നുവെച്ചാൽ ഇതേണ്ട ഈ ഒരു മസിൽസിന് വേണ്ടിയുള്ള മെഷീനാണ് ഇത് വന്നിരിക്കുന്നത്. പക്ഷേ നമ്മളിത് നേരെ ഇതൊരു പുഷ് ചെയ്യുക, എന്നിട്ട് നമ്മുടെ ഈ ലോക്കാണ് ഈ സംഭവം, ഇതാണ് ലോക്ക്. നേരെ നമ്മൾ ഇങ്ങോട്ട് റൈറ്റിലേക്ക് നമ്മൾ മാറ്റുക, മാറ്റി നേരെ ഡൗൺ ആക്കുക, നേരെ പൊക്കുക, നേരെ പൊക്കി നമ്മൾ മണ്ടയ്ക്ക് ഒന്ന് ഹോൾഡ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് താക്കുക, ജസ്റ്റ് ഒന്ന് മേലേക്ക് ഒന്ന് ഹോൾഡ് ചെയ്യുക. അപ്പം കറക്റ്റ് ആ ഒരു മസിൽസിന് മാത്രമേ നമുക്കത് കിട്ടത്തുള്ളൂ. ഒരു വി ഷേപ്പിൽ നമ്മൾ വൈഡ് ചെയ്യുന്ന ഒരു പൊസിഷനുണ്ട്, അതുകൊണ്ട് ഇത് തന്നെ ചെയ്യാവുന്നത്. ഇതേ ഒരു മൂന്ന് വർക്കൗട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ക്ലോസ് ഗ്രിപ്പ് ഇങ്ങനെ. ഇത് നമ്മുടെ സ്മിത്ത് മെഷീനാണ്. ഇതേ നമ്മൾ ഈ പല രീതിയിലും വർക്കൗട്ട് ചെയ്യാൻ, നമുക്ക് ചെസ്റ്റ് ചെയ്യാം, നമുക്ക് ലെഗ് സ്ക്വാട്ട് ചെയ്യാം. ഇതൊരു three hundred above K G നമ്മൾ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ട്രൈസെപ്സിൻ്റെ ഡിപ്സ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇതേലും ചെയ്യാവുന്നതാണ്. സിമ്പിൾ ഒരു വർക്കൗട്ട്, അതുപോലെ സ്മൂത്താണ് ഈ മെഷീനും. പക്ഷേ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള മെഷീൻസ് നമ്മൾ ചെയ്യും ചെയ്യുന്നതിനേക്കാളും ബെറ്ററാണ് ഈ ഒരു സാധനത്തിൽ ചെയ്യുന്നത്. എന്നുവെച്ചാൽ ഇത് നമ്മൾ എപ്പോഴും ഒരു കെയർഫുള്ളായിട്ടുള്ളൊരു മെഷീനാണ് ഇത്.
ഇത്തരത്തിൽ ലോകോത്തര ഗുണനിലവാരത്തിലുള്ള ഏറ്റവും പുതിയ എക്യുപ്മെൻസും അതുപോലെ മെഷീനറിയൊക്കെയുള്ള ഈ ഒരു ഫിറ്റ്നസ് സെൻറ്റർ pathanamthitta ജില്ലയിൽ Thiruvalla താലൂക്കിൽ ഓതറ, നെല്ലാട്, കുറ്റൂർ, ഇരവിപേരൂർ, കുമ്പനാട് ഒക്കെ നടുക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന ഓതറ എന്ന കൊച്ചു ഗ്രാമത്തിൽ, ആ ഗ്രാമത്തിൽ ആൽത്തറ ജംഗ്ഷനിലുള്ള ബി ഫിറ്റ് എന്ന് പറയുന്ന ഏറ്റവും പുതിയ കുളഞ്ഞിയിൽ ബിൽഡിങ്ങിൽ സ്ഥിതി ചെയ്യുന്ന ബി ഫിറ്റ് എന്ന സ്ഥാപനമാണ്. അപ്പോൾ ആ ഒരു ഫിറ്റ്നസ് സെൻറ്ററിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ബാക്കി ഡീറ്റെയിൽസിനായിട്ട്. കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ stay tuned with M four Travel. Now signing out. Bye bye, see you.